നമസ്കാരം. ഗാസയിലെ ഹമാസിനെതിരെ israel നടത്തിയ തീവ്രമായ സൈനിക സമ്മർദ്ദം ഫലപ്രദമായെന്നാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu ഇപ്പോൾ വിചാരിക്കുന്നത്. palestine സംഘം ആയുധം താഴെ വെക്കണമെന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ തുടരുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. അതേസമയം മധ്യസ്ഥർ മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായും israel നോട് അതിനെ പിന്തുണയ്ക്കാൻ അഭ്യർത്ഥിച്ചതായും ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. എന്നാൽ israel ഒരു എതിർ നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ മധ്യസ്ഥ ശ്രമങ്ങളുടെ വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുന്ന ഒരു കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ israel ഇന് താല്പര്യമില്ലെന്ന ഹമാസിന്റെ വാദത്തെ നെതന്യാഹു തള്ളിക്കളഞ്ഞിരുന്നു. എല്ലാറ്റിനും തങ്ങൾ തയ്യാറാണെന്നും എന്നാൽ ഹമാസ് ആയുധങ്ങൾ താഴെയിടണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഗാസയിൽ israel മൊത്തത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുകയും ട്രംപ് പദ്ധതി സ്വമേധയായുള്ള കുടിയേറ്റ പദ്ധതി നടപ്പിലാക്കാൻ നടപടികൾ വേഗത്തിലാക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. അധികാരമേറ്റ ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിൽ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന നിവാസികളെ അയൽ രാജ്യങ്ങളായ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തെ അന്താരാഷ്ട്ര സമൂഹത്തിലെ ഭൂരിഭാഗവും വിമർശിച്ച് രംഗത്തെത്തിയതോടെ ആ പദ്ധതിയിൽ നിന്ന് ട്രംപിന് തൽക്കാലത്തേക്ക് പിന്മാറേണ്ടി വന്നിരുന്നു. അതേസമയം ഗാസയിൽ വീണ്ടും ആക്രമണങ്ങൾ മുറുകുകയാണ്. ഗാസയിൽ israel തുടർന്ന രൂക്ഷമായ ബോംബാക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കുട്ടികളും സ്ത്രീകളും അടക്കം ഇരുപത്തിരണ്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നാലാഴ്ചയിലേറെയായി ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം israel തടഞ്ഞിരിക്കുന്നതിനാൽ ഗാസയിൽ ഈദുൽ ഫിത്തർ പട്ടിണിയുടെ നടുവിലാണ്. കനത്ത ബോംബിംഗ് തുടരുന്നതിനാൽ ജീവകാരുണ്യ പ്രവർത്തകർക്കും സഞ്ചരിക്കാനാവാത്ത സ്ഥിതിയാണെന്നാണ് യു എൻ പറയുന്നത്. കഷ്ടിച്ച് രണ്ടാഴ്ചത്തേക്കുള്ള ധാന്യശേഖരം മാത്രമാണ് ശേഷിക്കുന്നതെന്ന് യു എന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമും അറിയിച്ചിരുന്നു. പ്രതിദിനം എട്ട് ലക്ഷം പേർക്കാണ് യു എൻ ഏജൻസി ഗാസയിൽ സഹായം എത്തിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും കഴിഞ്ഞ ആഴ്ച മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചതായി ഹമാസ് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ യു എസ് പിന്തുണയോടെ ബദൽ പദ്ധതിയുമായി israel രംഗത്തെത്തി. ഇതോടെ നിലവിലെ സമാധാന ശ്രമങ്ങൾ അവതാളത്തിലുമായി. ബദൽ പദ്ധതിയുടെ വിശദാംശങ്ങൾ israel പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ അന്തിമ വെടിനിർത്തലിന് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയും ഗാസയുടെ സുരക്ഷ israel ഇന് കൈമാറുകയും ചെയ്യണമെന്നും പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞിരുന്നു. അതിനിടെ കഴിഞ്ഞ ആഴ്ച ഗാസയിൽ നിന്നും കാണാതായ palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ജീവനക്കാരായ എട്ട് പേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ആറു പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കൊലപാതകം യുദ്ധകുറ്റമാണെന്ന് palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയും കുറ്റപ്പെടുത്തി. ഗാസയിലെ മെഡിക്കൽ ജീവനക്കാരുടെ കൊലപാതകത്തിൽ അന്വേഷണം വേണമെന്ന് യു എസ് മുസ്ലിം സംഘടനയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എട്ട് പാരാമെഡിക്കുകളും ഒരു യു എൻ സ്റ്റാഫ് അംഗവും ഉൾപ്പെടെ ഗാസയിലെ പതിനഞ്ച് അടിയന്തര ജീവനക്കാരുടെ കൂട്ടക്കൊല അന്വേഷിക്കണമെന്ന് Council on American Islamic Relations ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.